കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Penne Pedamaneേ ഈണത്തിൽ വോട്ടുതേടി ഷെമി. ആവോലിയിൽ താരമായി ഗായിക സ്ഥാനാർത്ഥി.
തെരഞ്ഞെടുപ്പ് പ്രചരണ വാഹനങ്ങളിൽ പതിവ് പാരഡി ഗാനങ്ങൾ ഉച്ചഭാഷിണിയിലൂടെ അലയടിക്കുമ്പോൾ ആവോലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. ഇവിടെ സ്ഥാനാർത്ഥി വോട്ടർമാരിലേക്ക് എത്തുന്നത് മൈക്കിലൂടെയുള്ള പ്രസംഗത്തിലൂടെ മാത്രമല്ല, മറിച്ച് മനോഹരമായൊരു പാട്ടിലൂടെയാണ്. രണ്ടാം വാർഡിൽ ജനവിധി തേടുന്ന UDF സ്ഥാനാർത്ഥി ഷെമി മുജീബാണ് വോട്ടഭ്യർത്ഥന സംഗീത സാന്ദ്രമാക്കി മാറ്റുന്നത്.
പ്രിയരേ കൂട്ടുകാരെ, ഞാനാ നിങ്ങളുടെ ഷെമി മുജീബ്. തരണേ വോട്ടു നിങ്ങൾ നമ്മുടെ ചിഹ്നം കൈപ്പത്തിക്കാൻ. ആവോലി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ ഞാൻ വിജയിച്ചാൽ നാടിൻ്റെ നന്മയ്ക്കായെന്നും ചേർന്നു നിൽക്കും എന്നെന്നും നിങ്ങളോടൊപ്പം ഞാൻ.
പെണ്ണെ പേടമാനെ എന്ന ജനപ്രിയ നാടൻ പാട്ടിന്റെ ഈണത്തിൽ സ്വന്തം വാർഡിലെ വികസന സ്വപ്നങ്ങൾ വരികളായി കോർത്തിണക്കി ഷെമി പാടുമ്പോൾ വോട്ടർമാർക്ക് അതൊരു നവ്യാനുഭവമാകുന്നു.
പ്രിയരേ കൂട്ടുകാരെ, ഞാനാ നിങ്ങളുടെ ഷെമി മുജീബ്. തരണേ വോട്ടു നിങ്ങൾ നമ്മുടെ ചിഹ്നം കൈപ്പത്തിക്കാൻ. ആവോലി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ ഞാൻ വിജയിച്ചാൽ നാടിൻ്റെ നന്മയ്ക്കായെന്നും ചേർന്ന് നിൽക്കും എന്നും നിങ്ങളോടൊപ്പം ഞാൻ.
പൊതുവേദികളിലും കല്യാണ ചടങ്ങുകളിലുമൊക്കെ പാടി കയ്യടി നേടിയിട്ടുണ്ടെങ്കിലും സ്വന്തം ശബ്ദത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ഗാനം റെക്കോർഡ് ചെയ്യുന്നത് ഷെമിയുടെ ജീവിതത്തിൽ ഇതാദ്യമാണ്.
UDF തന്നെ നാടു ഭരിച്ചിടണം, നല്ല ഭരണം നമ്മുടെ നാട്ടിൽ ഉണ്ടായിടാൻ UDF തന്നെ നാടു ഭരിച്ചിടണം. വന്നെത്തും ഇലക്ഷനിൽ നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ, വന്നെത്തും ഇലക്ഷനിൽ നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ വോട്ടുകൾ നൽകുക കൈപ്പത്തിക്കായി.
കൊമേഴ്സ് ബിരുദധാരിയും ലാബ് ടെക്നീഷ്യനുമായ ഷെമിക്ക് തെരഞ്ഞെടുപ്പ് ഗോദ പുതിയ അനുഭവമല്ല. കോതമംഗലം കാർമൽ കോളേജിലെ പഠനകാലത്ത് യൂണിയൻ വൈസ് ചെയർപേഴ്സണായി വിജയിച്ച ചരിത്രമുണ്ട് ഈ സ്ഥാനാർത്ഥിക്ക്.
കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഓഫർ FM-ലൊക്കെ, കൊച്ചി FM-ലൊക്കെ ചെല്ലാനായി, അവിടെ അനൗൺസറൊക്കെ ആയിട്ട് ചെല്ലാനൊക്കെ എനിക്ക് ഓഫർ ഉണ്ടായിരുന്നു.
ഇന്ന് പ്രസംഗകലയിൽ മികവ് തെളിയിച്ചിട്ടുണ്ടെങ്കിലും അന്ന് കോളേജ് ഇലക്ഷനിൽ വിജയത്തിളക്കമേകിയത് തന്റെ പാട്ടായിരുന്നുവെന്ന് ഷെമി ഓർക്കുന്നു.
ഞാൻ ഇങ്ങനെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കോളേജ് വൈസ് ചെയർമാനായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പ്രസംഗിക്കാൻ പറയും. അപ്പോൾ എനിക്ക് പ്രസംഗിക്കാനറിയില്ല, ഞാൻ നിൽക്കൂല എന്നൊക്കെ പറയും. അപ്പോൾ കൂട്ടുകാർ പറയും, നീ പ്രസംഗിക്കണ്ട, പാട്ട് പാടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പാട്ട് പാടി വോട്ട് മേടിച്ച ആളാണ്.
ആ പഴയ വിജയമന്ത്രം ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പയറ്റുകയാണ് ഈ ഗായിക.
തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊരു ഗാനരചയിതാവിനെ കൊണ്ട് പാട്ടെഴുതിക്കുന്ന പതിവ് രീതിക്കും ഷെമി മാറ്റം വരുത്തി. സ്വന്തം വാർഡിലെ പ്രശ്നങ്ങളും ജനങ്ങളുടെ ആവശ്യങ്ങളും മറ്റാരേക്കാളും നന്നായി അറിയാവുന്നത് തനിക്ക് തന്നെയാണെന്ന ഉറച്ച വിശ്വാസമാണ് പാട്ടെഴുതാൻ ഷെമിക്ക് ധൈര്യം നൽകിയത്.
ഇവിടെയുള്ളവർക്ക് ഒന്നാമത് അറിയില്ല നമ്മൾ ഇത്രയും പാടുമെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. പിന്നെ ഫാമിലിക്കൊക്കെ അറിയാവുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് നാട്ടുകാരൊക്കെ അറിഞ്ഞത്.
ആ ആത്മവിശ്വാസം വരികളിൽ നിഴലിച്ചപ്പോൾ പാട്ട് സോഷ്യൽ മീഡിയയിലും ഹിറ്റായി. കാഞ്ഞിരക്കാട്ട് കുടുംബാംഗവും മുൻ പ്രവാസിയുമായ ഭർത്താവ് മുജീബും നാല് മക്കളും അടങ്ങുന്ന കുടുംബം ഷെമിയുടെ പ്രചരണങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമെത്തി. നൂറുകണക്കിന് തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾക്ക് ഈണം നൽകിയ പ്രശസ്ത ഗാനരചയിതാവ് സാബു ആരക്കുഴിയുടെ സഹായം കൂടി ലഭിച്ചതോടെ ഷെമിയുടെ പാട്ട് ശരിക്കും ഉഷാറായി. പാട്ടിന്റെ ഈണത്തിനൊപ്പം വാർഡിലെ വോട്ടർമാരുടെ മനസ്സും ഷെമി കീഴടക്കുമോ, പാട്ടും പാടി ഷെമി വിജയതീരം അണിയുമോ എന്നറിയാൻ ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കാം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.